കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഹരിയാനയിലെ സിർസ അസംബ്ലി മണ്ഡലം കോൺഗ്രസിന് കിട്ടാക്കനിയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് അവസാനമായി ഈ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് വിജയിച്ചത്. അന്ന് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച കോൺഗ്രസ് പക്ഷേ പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ പുറകിലേക്ക് പോവുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു കോൺഗ്രസ്. രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന് മാത്രമല്ല, പതിനായിരം വോട്ടുകൾ മാത്രമാണ് കോൺഗ്രസിന് നേടാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് കോൺഗ്രസിന് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗോകുൽ സെത്തിയ കോൺഗ്രസിൽ അംഗത്വം എടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ തവണ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തിയെന്ന് മാത്രമല്ല, വെറും അറുന്നൂറ് വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹം അവിടെ പരാജയപ്പെട്ടത്. നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ് വോട്ടുകളാണ് അദ്ദേഹം സിർസ മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ചുകൊണ്ട് നേടിയത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിർസ സീറ്റിൽ നിന്നുള്ള കോൺഗ്രസിന്റെ വിജയം ഏറെക്കുറെ ഉറപ്പാണെന്ന് കോൺഗ്രസ് പാർട്ടി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഗോകുൽ തന്നെയായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നത് ഉറപ്പാണ്. ഹരിയാനയിലെ സിർസ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മുപ്പത്തിയൊന്ന് വാർഡുകളും മുപ്പത്തിയൊന്ന് ഗ്രാമങ്ങളും വരുന്നുണ്ട്. വൈശ്യ പഞ്ചാബി വിഭാഗങ്ങൾക്ക് സിർസ സീറ്റിൽ നിർണായക സ്വാധീനമുണ്ട്. യുവാക്കളുടെ പ്രതിഷേധവും കർഷകരുടെ പ്രതിഷേധവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്നതും ഉറപ്പാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മറ്റു പാർട്ടികളിൽ നിന്നൊക്കെയായി നേതാക്കളും ഗോകുൽ സെത്തിയെ പോലുള്ള സാമൂഹിക പ്രവർത്തകരും കോൺഗ്രസിൽ എത്തിച്ചേരുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കർഷകരുടെ പ്രതിഷേധം തന്നെയാണ്. മാസങ്ങൾക്ക് മുമ്പാണ് കർഷക പ്രക്ഷോഭത്തെ തോക്കുകൊണ്ട് സർക്കാർ നേരിട്ടത്. അതിന്റെ അലയൊലികൾ ഇന്നും ഹരിയാനയുടെ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു സാമ്പിൾ ഡോസായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്തും നേടിയ ബി ജെ പി ആണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പകുതി സീറ്റുകളും നഷ്ടപ്പെട്ട് ചക്രശ്വാസം വലിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് പതിറ്റാണ്ട് കാലം കയ്യിൽ നിന്നും പോയ സീറ്റ് തിരിച്ചുപിടിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുമ്പോൾ ഹരിയാനയുടെ ഭരണം തന്നെ കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് ധൈര്യത്തിൽ തന്നെ പറയാൻ സാധിക്കും.